എൻ ഫോർ ഫിലിം ഫാക്ടറിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ അഭിനയ പരിശീലന കളരിയും ഹ്രസ്വചിത്ര നിർമ്മാണത്തിനും തുടക്കമായി. ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
അഭിനയത്തിന്റെ വിവിധ വശങ്ങൾ, സൂക്ഷ്മ അഭിനയം, ടെക്നിക്കൽ അറിവ്, നിർമ്മാണ രീതി തുടങ്ങിയവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് രണ്ട് ദിവസങ്ങളിലായി അഭിനയ പരിശീലന കളരിയും ഹ്രസ്വചിത്ര നിർമ്മാണ മുന്നൊരുക്കവും നടന്നത്. എൻ ഫോർ ഫിലിം ഫാക്ടറിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിലാണ് കുട്ടികൾക്കായി പരിപാടി സംഘടിപ്പിച്ചത്. ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളോടും കായികമായിട്ടുള്ള പ്രവർത്തനങ്ങളോടുമൊക്കെ ചെറുപ്പം മുതലേ ഒത്തിരി ആഭിമുഖ്യം പുലർത്തി വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സ്കൂൾ തലം മുതൽ അഭിനയ രംഗത്തും കായിക രംഗത്തുമൊക്കെ മികവ് പുലർത്താനായിട്ട് എനിക്ക് കഴിഞ്ഞു. സെമിനാരിയിൽ ചെല്ലപ്പോഴും ചെന്നപ്പോഴും അതിന് ഒത്തിരിയേറെ സാധ്യതകളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കലാപരമായിട്ടുള്ള കഴിവുകളെയും കായികമായിട്ടുള്ള കഴിവുകളെയുമൊക്കെ വളർത്തുമ്പോൾ അത് നമ്മളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ കലാകാരന്മാരെ വളർത്തിയെടുക്കുക, കുട്ടികളുടെ അഭിനയ കഴിവ് വികസിപ്പിക്കുക, അവസരങ്ങൾ ഒരുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. രണ്ട് ദിവസത്തെ അഭിനയ പരിശീലനത്തിന് ശേഷം ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികളെ ഉൾപ്പെടുത്തി ഹ്രസ്വചിത്രവും നിർമ്മിക്കും. അഭിനയ പരിശീലകൻ സുമേഷ് ചിറ്റൂരാൻ, നാടകപ്രവർത്തകൻ മാത്യൂസ് മറ്റപ്പള്ളി, തിരക്കഥാകൃത്ത് നന്ദൻ മേനോൻ എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജിമോൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. പി ടി എ പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ വിശദീകരണം നടത്തി. നിരവധി വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു.